ഗുജറാത്തിക്കാൽ തല കെട്ടിയ മലയാളി പെണ്ണാണു നീ, പഞ്ചാബിയിൽ അഞ്ചിക്കൊഞ്ചും മണവാട്ടി പെണ്ണാണു നീ. മയിലാട്ടത്തിൽ ബഗിടാ ബഗിടാ, കനകാട്ടത്തിൽ ജഗിടാ ജഗിടാ, ഈ കൊലുസിന് തഞ്ചും പോരടി പഞ്ചാര പൂങ്കുയിലേ യാരി യാരേ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സബന്യാസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡാൻസ് ചെയ്യുന്ന ഒരു സുന്ദരി കുട്ടിയുടെ പേപ്പർ ക്രാഫ്റ്റാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഈ സുന്ദരി കുട്ടിക്ക് ഒരു പാവാട ഉണ്ടാക്കി കൊടുക്കണം. അതിനുവേണ്ടി ഓറഞ്ച് കളറിലുള്ള ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. കൂടെ ഒരു ഗ്രീൻ കളറിലുള്ള പേപ്പർ എടുത്തിട്ടുണ്ട്. ഇനി ഓറഞ്ച് പേപ്പറിൻ്റെ താഴെയായിട്ട് ഗ്രീൻ കളറുള്ള പേപ്പർ ഒരു സെൻറ്റിമീറ്റർ ഉള്ളിലേക്ക് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. പതിനഞ്ച് സെൻറ്റിമീറ്റർ നീളവും പത്ത് സെൻറ്റിമീറ്റർ വീതിയുമുള്ള ഓറഞ്ച് പേപ്പറും പതിനഞ്ച് സെൻറ്റിമീറ്റർ നീളവും അഞ്ച് സെൻറ്റിമീറ്റർ വീതിയുള്ള ഗ്രീൻ പേപ്പറുമാണ് എടുത്തിട്ടുള്ളത്. രണ്ട് പേപ്പറും ജോയിൻ ചെയ്ത് ഒട്ടിച്ചതിന് ശേഷം ഈ ഒരു സൈഡിൽ നിന്നും പേപ്പർ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഒന്നര സെൻറ്റിമീറ്റർ നീളത്തിൽ പേപ്പറിൽ ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ഒരു സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്കെയിൽ ഉപയോഗിക്കുന്നത്. ഒരു വശം ഫോൾഡ് ചെയ്തതിന് ശേഷം അതേ രീതിയിൽ തന്നെ ഓപ്പോസിറ്റായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. പേപ്പറിൽ അളവ് രേഖപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. കൈ ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് എത്ര വീതിയിൽ വേണോ അതിനനുസരിച്ച് പേപ്പർ ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു രീതിയിൽ പേപ്പർ മുഴുവനായിട്ടും ഫോൾഡ് ചെയ്തെടുക്കാം. ഞാൻ എടുത്തിരിക്കുന്ന പേപ്പറിൻ്റെ നീളത്തിനനുസരിച്ച് ഇത്രമാത്രം ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതൽ ഫോൾഡ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ പേപ്പറിൻ്റെ നീളം കൂടുതലെടുത്താൽ മതി. ഫോൾഡ് ചെയ്തിരിക്കുന്ന പേപ്പറിൻ്റെ ഒരു ഭാഗം മുഴുവനായും ജോയിൻ ചെയ്തതിന് ശേഷം ഒരു സെലോ ടേപ്പ് ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. സുന്ദരിക്കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള പാവാട റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനൊരു ബ്ലൗസ് വേണം. അതിനുവേണ്ടി ഞാനൊരു ഓറഞ്ച് പേപ്പറിൽ ബ്ലൗസിൻ്റെ ഷേപ്പ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പാവാടയുടെ മുകളിലായിട്ട് ഈ ഒരു ബ്ലൗസ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ബ്ലൗസ് ഇപ്പോൾ പാവാടയിൽ സെറ്റായി വന്നിട്ടുണ്ട്. സുന്ദരിക്കുട്ടിക്കുള്ള പാവാടയും ബ്ലൗസും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒരു ഫേസ് വേണ്ടേ സുന്ദരിക്കുട്ടിക്ക്? അതിനുവേണ്ടി ഞാനിവിടെ ഒരു ചെറിയൊരു പേപ്പറിൽ ഫേസ് ഒന്ന് വരച്ച് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫേസിന് താഴെയായിട്ട് ഒരു ചെറിയൊരു പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ബ്ലൗസിൻ്റെ പിന്നിലൂടെ താഴേക്കൊന്ന് ഇറക്കി കൊടുത്താൽ മതി. ഫേസ് അങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് രണ്ട് കൈകളാണ്. കൈയുടെ നീളത്തിലുള്ള പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ബ്ലൗസിൻ്റെ രണ്ട് കൈകൾ വരുന്ന ഭാഗത്തും ഒട്ടിച്ചു കൊടുക്കണം. ഇനി വേണ്ടത് മുടിയാണ്. മെടഞ്ഞെടുത്ത രീതിയിലുള്ള ഒരു മുടിയുടെ ഷേപ്പ് വരച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മുടിയുടെ മുകളിലായിട്ട് ചെറിയൊരു പോർഷൻ പേപ്പർ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഫേസിൻ്റെ ബാക്കിലൂടെ ഇതുപോലെ അങ്ങ് എടുത്തിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം.
ഇനി ഈ ഒരു ഡ്രസ്സിന് നല്ലൊരു ഷാളുണ്ടാക്കി കൊടുത്താലോ? അതിനുവേണ്ടി ഈ ഒരു നീളത്തിലുള്ള ഗ്രീൻ കളറുള്ള പേപ്പർ എടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ ഫോൾഡ് ചെയ്തെടുത്ത രീതിയിൽ ഇതൊന്ന് ചെറുതായി ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. മുന്നിൽ എത്ര നീളം ഷാല് വേണോ അതിനനുസരിച്ച് നീളത്തിൽ വെച്ചതിന് ശേഷം ബാക്കി പോർഷൻ ജോയിൻ ചെയ്ത് ബ്ലൗസിൻ്റെ പിന്നിലൂടെ ഒന്ന് മടക്കി കൊടുത്താൽ മതി. അങ്ങനെ സുന്ദരിക്കുട്ടിയുടെ ഷാലും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു ഡാൻസ് കളിക്കുന്ന കുട്ടിയുടെ മോഡലല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് കയ്യിലൊരു കോല് വെച്ച് കൊടുക്കുക. അതിനുവേണ്ടി ഈ കൈ ഒന്ന് ചെറുതായി ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഈ ഫോൾഡ് ചെയ്തിരിക്കുന്ന കൈക്കുള്ളിലായിട്ട് കോലിൻ്റെ ചെറിയൊരു പേപ്പർ മോഡൽ ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ രണ്ട് കൈകളിലായിട്ട് രണ്ട് കോലും സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. പേപ്പർ കൊണ്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഡാൻസിങ് മോഡൽ സുന്ദരിക്കുട്ടി എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടില്ലേ എല്ലാവർക്കും? പേപ്പർ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ക്രാഫ്റ്റാണിത്. പേപ്പർ കൊണ്ടുള്ള ഈ ഒരു സുന്ദരിക്കുട്ടിയുടെ ക്രാഫ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു പുതിയൊരു വീഡിയോയുമായി വരുമ്പോഴേക്കും bye from Sabanyas vlog. Nachuri nacho nacho മിതുവാ.